നമസ്കാരം. BJP അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. പൗരത്വ ഭേദഗതി നിയമം ഉടൻ നിലവിൽ വരുത്താനുള്ള നീക്കത്തിലാണ് BJP. നിയമത്തിന്റെ ചട്ടങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് വിജ്ഞാപനം ചെയ്യാനുള്ള നീക്കം തുടങ്ങിക്കഴിഞ്ഞു. ചട്ടങ്ങൾ ഉടൻ വിജ്ഞാപനം ചെയ്യുമെന്നും അതിനുശേഷം നിയമം രാജ്യത്ത് നടപ്പാക്കാൻ കഴിയുമെന്നും കേന്ദ്ര സർക്കാരിലെ ഉന്നത ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. നിയമം നടപ്പാക്കുന്നതോടെ യോഗ്യതയുള്ളവർക്ക് ഇന്ത്യൻ പൗരത്വം ലഭിക്കുമെന്നും കേന്ദ്ര സർക്കാർ പറയുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ചട്ടം പുറത്തിറങ്ങും. രാജ്യവ്യാപകമായി നടന്ന പ്രതിഷേധങ്ങൾക്കിടെ 2019 ഡിസംബറിലാണ് നരേന്ദ്രമോദി സർക്കാർ പൗരത്വ ഭേദഗതി നിയമം പാർലമെന്റിൽ പാസാക്കിയത്. എന്നാൽ ചട്ടം തയ്യാറാക്കാൻ വൈകി. പൗരത്വ ഭേദഗതി നടപ്പാക്കിയ ശേഷം ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കാനുള്ള തന്ത്രങ്ങളിലേക്ക് BJP സർക്കാർ കടക്കും. എന്നാൽ ഇത് അടുത്ത പൊതു തെരഞ്ഞെടുപ്പിന് ശേഷമേ ഉണ്ടാകൂ. ഏതായാലും പൗരത്വ നിയമ ഭേദഗതി ഉണ്ടാകാൻ പോകുന്ന മാറ്റങ്ങൾ പരിശോധിച്ചാകും നടപടി. പൗരത്വത്തിനായുള്ള നടപടിക്രമങ്ങളെല്ലാം ഓൺലൈൻ വഴിയായിരിക്കും. ഇതിനുള്ള പോർട്ടലും സജ്ജമാണ്. യാത്രാരേഖകളില്ലാതെ ഇന്ത്യയിലെത്തിയ വർഷം വ്യക്തമാക്കണം. അപേക്ഷകരിൽ നിന്ന് രേഖകളൊന്നും ആവശ്യപ്പെടില്ലെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. എല്ലാം പരിശോധിച്ച് തീരുമാനമെടുക്കും. നിയമം പാസാക്കി 4 വർഷമായിട്ടും CAAക്കുള്ള ചട്ടങ്ങൾ കൊണ്ടുവരാൻ കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞിരുന്നില്ല. ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്യാതെ നിയമം നടപ്പാക്കുന്നത് അസാധ്യമാണ്. പൗരത്വ ഭേദഗതി നിയമപ്രകാരം 2014 ഡിസംബർ 31-ന് മുമ്പ് ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്ന് മതപരമായ പീഡനത്തെ തുടർന്ന് ഇന്ത്യയിലേക്ക് കുടിയേറിയ ഹിന്ദു, സിഖ്, ജൈന, ബുദ്ധ, പാഴ്സി, ക്രിസ്ത്യൻ മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് ഇന്ത്യൻ പൗരത്വം ലഭിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇതും BJP ചർച്ചയാക്കും. കാശ്മീരിന്റെ പ്രത്യേക പദവി പിൻവലിച്ചത് സുപ്രീം കോടതി ശരിവച്ചിരുന്നു. ഇതിനുശേഷമാണ് പൗരത്വ നിയമം സജീവമാക്കി കേന്ദ്ര സർക്കാർ നിർത്തുന്നത്. CAA നടപ്പാക്കുന്നത് തടയാൻ ആർക്കും സാധ്യമല്ലെന്ന് 2023 ഡിസംബർ 27-ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രസ്താവിച്ചിരുന്നു. CAA നടപ്പാക്കുക എന്നത് BJPയുടെ പ്രതിജ്ഞാബദ്ധതയാണെന്നും ഷാ എന്ന് വിശദീകരിച്ചിരുന്നു. ഇതാണ് നടപ്പാക്കുന്നത്. അയോധ്യയിലെ ക്ഷേത്ര പുനരുദ്ധാരണ സമർപ്പണത്തിന് പിന്നാലെ പൗരത്വ ഭേദഗതിയിൽ ചട്ടം വരുമെന്നാണ് സൂചന. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.